ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഒന്നാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച, മർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. തളർവാത രോഗിയെ ഈശോ സുഖപ്പെടുത്തുന്ന ഒരു വ്യത്യസ്തമായൊരു സംഭവമാണിത്. നമ്മൾ ഇങ്ങനെ പല ആവർത്തി ഇതിങ്ങനെ പെയിൻറ്റിംഗ് ആയിട്ടൊക്കെ കണ്ടിട്ടുള്ളൊരു മനസ്സിൽ പതിഞ്ഞിട്ടുള്ളൊരു ചിത്രമാണ്. ഒരു വീടിൻ്റെ മേൽക്കൂര പൊളിച്ച്, അതായത് നേരായൊരു വഴി കൂടെ അകത്തി രോഗിയെ കൊണ്ടുവരാൻ പറ്റത്തില്ല എന്ന് കണ്ടിട്ട് മേൽക്കൂര പൊളിച്ച് തളർവാത രോഗിയെ കട്ടിലോടുകൂടി താഴേക്ക് ഇറക്കിയിട്ട് ഈശോ അയാൾക്ക് സൗഖ്യം നൽകുന്ന സംഭവമാണ് നമ്മൾ ഈ വായിക്കുന്ന ഭാഗത്തുള്ളത്. പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈശോ അയാളുടെ പാപം മോചിച്ചുകൊണ്ടാണ് അയാളുടെ തളർവാദം മാറ്റുന്നത്. അപ്പോൾ അവിടെ ഒരു തർക്കം ഉണ്ടാകുന്നുണ്ട്. പാപം മോചിക്കാൻ ഇവനാരാണ്? ഇവൻ ദൈവദൂഷണം പറയുന്നു, ദൈവത്തിനല്ലേ പാപം മോചിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈശോ പറയുന്നുണ്ട്, മനുഷ്യപുത്രന് പാപങ്ങൾ പൊറുക്കുവാൻ അധികാരമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതിന് ആ തളർവാദ രോഗിയോട് ഈശോ പറയുകയാണ്, എഴുന്നേറ്റ് നിൻ്റെ കിടക്കയും എടുത്ത് വീട്ടിലേക്ക് പോവുക. അങ്ങനെ രോഗം മാറ്റി, ഈ അവൻ്റെ തളർച്ച മാറ്റി, തളർവാദം മാറ്റിക്കൊണ്ട് അവന് സൗഖ്യം നൽകുന്നതിനോടൊപ്പം പാപമോചനം നൽകുക, അല്ലെങ്കിൽ പാപമോചനം നൽകിക്കൊണ്ട് സൗഖ്യം നൽകുന്ന ഈശോയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. യഥാർത്ഥത്തിൽ ഈശോ ഇവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നൊരു വസ്തുത, ഈ രോഗാവസ്ഥകളെല്ലാം പാപാവസ്ഥകളാണ് എന്ന് ചിന്തിച്ചിരുന്ന ഒരു സമൂഹത്തോടാണ് ഈശോ തൻ്റെ ആശയം മുമ്പോട്ട് വയ്ക്കുന്നത്. അതായത് രോഗിയെ പാപിയായി കണ്ടിരുന്ന സമൂഹത്തോട് പാപിയെ രോഗിയായി കാണണം എന്ന് സംസാരിക്കുന്ന ഈശോയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതിനാണ് ഈശോ കുമ്പസാരം എന്ന കൂദാശ സ്ഥാപിച്ചത്. കുമ്പസാരം ഒരു ട്രീറ്റ്മെൻറ്റാണ്. കോടതി മുറിയുടെ ഓപ്പോസിറ്റാണ് കുമ്പസാരക്കൂട് എന്ന് പറയുന്നത്. കോടതി ജഡ്ജ്മെൻറ്റിനുള്ള സ്ഥലമാണെങ്കിൽ കുമ്പസാരക്കൂട് ക്ഷമിക്കുന്നതിനുള്ള ഇടമാണ്, കരുണയ്ക്കുള്ള ഇടമാണ്. അപ്പോൾ ഇതിനെ രണ്ടും ഒപ്പോസ് ചെയ്ത് നിൽക്കുന്ന രണ്ട് സംഭവങ്ങളാണ് കോടതിയും കുമ്പസാരക്കൂടും. രണ്ടും കോടതി മുറിയും കുമ്പസാരക്കൂടും, ഇത് രണ്ടും ഒപ്പോസ് ചെയ്ത് നിൽക്കുന്ന രണ്ട് കാര്യങ്ങളാണ്, രണ്ടും ഓപ്പോസിറ്റുകളാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ചിന്തിക്കാം, രോഗിയെ പാപിയായി കണക്കാക്കിയിരുന്ന ഒരു സമൂഹത്തോട് പാപിയെ രോഗിയായി കണ്ട് ശുശ്രൂഷിക്കുവാൻ ആവശ്യപ്പെടുന്ന ഈശോയുടെ ഇടപെടലാണ് നമുക്ക് കാണാൻ സാധിക്കുക. നമ്മൾ ഈ ഒരു ഭാഗത്തിൻ്റെ തുടർച്ച 12-ാമത്തെ വാക്യത്തിൽ ഇത് അവസാനിക്കുകയാണെങ്കിൽ 13 തൊട്ട് 22 വരെയുള്ള വാക്യങ്ങളിൽ ലേവിയെ വിളിക്കുന്ന സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. അവിടെ നമ്മൾ വായിക്കുന്ന 17 വരെയുള്ള വാക്യങ്ങൾ, അവിടെ നമ്മൾ വായിക്കുന്ന ഇങ്ങനെ ലേവിയുടെ വീട്ടിൽ ചെന്ന് ഈശോ അവനെ ഇങ്ങനെ നേടാനായി ശ്രമിക്കുകയാണ്, അവനെ വീണ്ടെടുക്കാൻ ശ്രമിക്കുകയാണ്. അവിടെ ഈ പാപിയുടെ വീട്ടിൽ അതിഥിയായി ഇവൻ വന്നല്ലോ എന്നൊക്കെ പറയുകയാണ്. മത്തായിയാണ് ലേവി എന്ന് പറയുന്നത്. അവിടെ ഈ സംഭാഷണം ഇങ്ങനെ ഒരു തർക്കത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈശോ അവരോട് പറയുകയാണ്, ഇവർക്ക് ഇത് ഇങ്ങനെ ഇവരോടിങ്ങനെ ഈശോ മറുപടിയായിട്ട് പറയുകയാണ്, ആരോഗ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല, പ്രത്യുത രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. ഞാൻ വന്നത് നീതിമാന്മാരെ വിളിക്കാനല്ല, പാപികളെ വിളിക്കാനാണ്. അപ്പോൾ രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം, ഈ പാപികൾക്കാണ് ദൈവത്തെ കൊണ്ട് ആവശ്യം എന്ന് വ്യക്തമാക്കുന്നൊരു വചനഭാഗമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെയും ഈശോ വ്യക്തമാക്കുന്നൊരു കാര്യമുണ്ട്. പാപ അവസ്ഥ എന്നത് ദൈവത്തിൻ്റെ കണ്ണിൽ ഒരു രോഗ അവസ്ഥയാണ്. ഏതോ രോഗാണു അവനിൽ ബാധിച്ചിരിക്കുന്നു. ആ രോഗാണു അവനെ അവൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ട്, അല്ലെ അവൻ അതിന് സ്വയം കീഴടങ്ങി കൊടുത്തത് കൊണ്ട് അവൻ ആ രോഗിയായി മാറിയിരിക്കുന്നു. അവനെ വീണ്ടെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതാണ് ഈശോ പറയുന്നത്. നമുക്കിങ്ങനെ പാപിയെ ദ്രോഹിയായി കാണരുത്, പാപിയെ രോഗിയായി കാണുക എന്ന് പഠിപ്പിക്കുന്ന ഈശോ നമുക്ക് കാണാൻ സാധിക്കുക. നമുക്കതിനൊരു 5 തലങ്ങൾ നമുക്കൊന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. ഒന്ന്, ഈശോ പറയുകയാണ്, പാപിക്ക് രോഗിക്ക് കൊടുക്കുന്ന പോലെ തന്നെ സൗഖ്യം നൽകുവാനായി ട്രീറ്റ്മെൻറ്റ് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഒന്നാമതായിട്ട് എന്താ ചെയ്യേണ്ടത്? ഈ പാപിയായിരിക്കുന്ന ഒരാൾ താൻ പാപിയാണ് എന്ന ബോധ്യത്തോടു കൂടി ദൈവത്തെ സമീപിക്കണം. അതായത് രോഗിയായ ഒരാൾ താൻ രോഗിയാണെന്ന ബോധമുണ്ടെങ്കിലേ അയാൾ ഡോക്ടറിൻ്റെ അടുത്ത് പോകത്തുള്ളൂ, അല്ലെങ്കിൽ അയാൾ ഡോക്ടറിൻ്റെ അടുത്ത് പോകത്തില്ല എന്ന് പറഞ്ഞ പോലെ പാപിയായ ഒരാൾക്ക് ഞാൻ പാപിയാണെന്നുള്ള ബോധമുണ്ടെങ്കിൽ അയാൾ ദൈവത്തെ സമീപിക്കും, കരുണ വേണമെന്ന് അപേക്ഷിക്കും, കുമ്പസാരിക്കും. ഇതാണ് ഒന്നാമത് സംഭവിക്കേണ്ടത്. ഇത് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നില്ല. രോഗി ഞാൻ രോഗിയല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അയാൾക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടാൻ പോകുന്നില്ല. ഒരു പാപി ഞാൻ പാപിയല്ല, ഞാൻ ചെയ്തതൊക്കെ ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കടുംപിടുത്തോടുകൂടി ഇരിക്കുകയാണെങ്കിൽ അയാൾക്ക് ദൈവത്തെ കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല, അയാൾക്ക് ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നില്ല. രണ്ടാമത്, അയാൾ ഈ രോഗാവസ്ഥ അതിൻ്റെ സിംറ്റംസോടുകൂടി ഡോക്ടറിൻ്റെ മുമ്പിൽ, വൈദ്യൻ്റെ മുമ്പിൽ വിവരിച്ച് കേൾപ്പിക്കണം. ഞാൻ ഇന്ന ഇന്ന ലക്ഷണങ്ങളുണ്ട്, ഇന്ന ഇന്ന രീതിക്കാണെന്ന് തോന്നുന്നു എനിക്ക് ഇവിടം വരെ എത്തിയിരിക്കുന്നത് എന്ന് രോഗി പറയണം. എന്ന് പറയുന്നത് പോലെ ഈ പാപി തൻ്റെ പാപാവസ്ഥയെ എക്സ്പ്രസ് ചെയ്യുന്ന, അത് വിവരിച്ച് കേൾപ്പിക്കുന്ന രീതിയുടെ പേരാണ് അനുതാപം. ഞാൻ പാപിയാണ്, ഇന്ന രീതിക്കാണ് പാപിയാണെന്ന് എനിക്ക് ബോധ്യമുള്ളത്, ഇന്ന ഇന്ന വഴി കൂടെയൊക്കെയാണെന്ന് തോന്നുന്നു എൻ്റെ ജീവിതത്തിലേക്ക് പാപം വന്നിരിക്കുന്നത്, ഇപ്പോൾ എൻ്റെ കണ്ടീഷൻ ഇതാണ്. ഇതാണ് രണ്ടാമത്തെ സിറ്റുവേഷൻ. ഒന്ന്, രോഗി തീരുമാനമെടുക്കുകയാണ് വൈദ്യനെ കൊണ്ട് ആവശ്യമുണ്ടെന്ന്, അതായത് പാപി തീരുമാനമെടുക്കുകയാണ് ദൈവത്തെ കൊണ്ട് ആവശ്യമുണ്ടെന്നുള്ളത്. രണ്ടാമത്തത്, ഇത് എക്സ്പ്രസ് ചെയ്യുകയാണ്, എനിക്ക് അനുതാപം എന്ന അനുതാപത്തിലൂടെ ഞാൻ ഏറ്റുപറയുകയാണ് ഞാൻ രോഗിയാണെന്നുള്ളത്, പാപിയാണെന്നുള്ളത്. മൂന്നാമത്തെ കാര്യം, ഇവിടെ ഇങ്ങനെ ദൈവം ഇടപെട്ട് തുടങ്ങുന്നത് പ്രതികാരമുള്ള പണിഷ്മെൻറ്റ് കൊണ്ടല്ല, പ്രതികാരമുള്ള ന്യായവിധി കൊണ്ടല്ല, മറിച്ച് കരുണയുള്ള ട്രീറ്റ്മെൻറ്റ് കൊണ്ടാണ്, കരുണയുള്ള പരിചരണം കൊണ്ടാണ്. അതായത് പ്രതികാരമുള്ള ന്യായവിധി കൊണ്ടല്ല, കരുണയുള്ള ശുശ്രൂഷ കൊണ്ടാണ് ദൈവം ഇടപെട്ട് തുടങ്ങുന്നത്. അതാണ് കുമ്പസാരത്തിൽ സംഭവിക്കുന്നത്. നാല്, എന്താണ് ഈ നീതി ഇങ്ങനെ ഒരു ന്യായവിധിയാണ് അല്ലെങ്കിൽ ഒരു ജഡ്ജ്മെൻ്റാണ് കുമ്പസാരക്കൂട്ടിൽ നടക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അയാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അയാൾ മുറിവേൽക്കും, അയാൾ മുറിവേറ്റവനാകും, വീണ്ടും മുറിവേറ്റവനാകും. എന്നാൽ കരുണയാണ് പങ്കുവയ്ക്കപ്പെടുന്നതെങ്കിൽ അയാൾ മുറിവ് ഉണക്കപ്പെടും. അത് ദൈവത്തിനറിയാം. അതാണ് ഈ നാലാമത്തെ കാര്യം. ദൈവത്തിനറിയാം അയാളെ ഇനി ഞാൻ ജഡ്ജ് ചെയ്യാൻ പോയി, അയാൾ പാപിയാണ്, അയാളെ ഞാൻ ജഡ്ജ് ചെയ്യാൻ കൂടി പോയാൽ അയാൾ വീണ്ടും മുറിവുള്ളവനായിട്ട് മാറും. പക്ഷേ അയാളെ ഞാൻ കരുണ കൊണ്ട് തൊടാൻ പോവുകയാണെങ്കിൽ അയാളുടെ മുറിവ് ഉണങ്ങിക്കിട്ടും എന്നാണ് അഞ്ചാമത് സംഭവിക്കാൻ പോകുന്നത്. കരുണ കൊണ്ട് മുറിവുണക്കപ്പെട്ടവൻ ബാക്കിയുള്ളവരോടും കരുണ കാണിക്കും. ഇത് ന്യായവിധി കൊണ്ട്, ജഡ്ജ്മെൻറ്റ് കൊണ്ട് മുറിവുണ്ടാക്കപ്പെട്ടവൻ വീണ്ടും മുറിവുണ്ടാക്കുന്നവനെ മാറിക്കൊണ്ടിരിക്കും. അതാണ് ക്രിമിനൽസ്. നമ്മൾ ക്രിമിനൽസ് എന്നൊക്കെ വിളിക്കുന്നത് അങ്ങനെയാണ്. ഒരാൾ എന്താണ് ഇങ്ങനെ തുടരെ തുടരെ ക്രൈമിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന അയാളൊരു ക്രിമിനലാണെന്ന് നമ്മൾ പറയുന്നതിൻ്റെ കാരണം അയാൾ വിധിക്കപ്പെട്ടിട്ടേ ഉള്ളൂ. വിധിക്കപ്പെട്ടതിൻ്റെ പേരിൽ അയാൾ മുറിവേറ്റിട്ടേ ഉള്ളൂ. അല്ല, ഓരോ മുറിവ് ഏൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അയാൾ മുറിവുണ്ടാക്കുന്നവനായി മാറിക്കൊണ്ടിരിക്കുക, മറ്റുള്ളവർക്ക് മുറിവുണ്ടാക്കുന്നവനായി മാറിക്കൊണ്ടിരിക്കുക. പക്ഷേ കരുണ കൊണ്ട് സ്പർശിക്കപ്പെട്ട ഒരാൾ ഓരോ പ്രാവശ്യവും അയാളുടെ ജീവിതത്തിൽ ഈ കരുണ കിട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അയാളുടെ മുറിവുകൾ ഓരോന്നായി ഉണങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ സൗഖ്യം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുക. അയാൾ സ്വാഭാവികമായും സൗഖ്യം നൽകുന്ന ഒരാളായി മാറും. അപ്പോൾ കുമ്പസാരക്കൂട് ഒരു കരുണയുടെ ശൃംഖല, ഒരു ചെയിൻ തന്നെ അവിടെ സൃഷ്ടിക്കുകയാണ്. വിധി ഒരു കുറ്റകൃത്യത്തിൻ്റെ ചെയിൻ സൃഷ്ടിക്കുകയാണ്, ഒരു ശൃംഖല സൃഷ്ടിക്കുകയാണ്. ഇങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെ രോഗിയെ പാപിയായി കണ്ടിരുന്ന ഒരു സമൂഹത്തോട് പാപിയെ രോഗിയായി കാണണമെന്ന്, കണ്ട് പരിചരിക്കണമെന്ന് ആവശ്യപ്പെടുന്ന വൈദ്യനായ ദൈവത്തെയാണ് നമുക്ക് ഈ സുവിശേഷ ഭാഗത്ത് കണ്ടെത്താൻ ഈ സുവിശേഷ ഭാഗത്ത് തൊട്ടടുത്ത സുവിശേഷ ഭാഗത്ത് കണ്ടെത്താൻ സാധിക്കുക. അപ്പോൾ ഇത് ക്രിസ്തുവിൻ്റെ ഒരു ഇടപെടലിൻ്റെ മെത്തേഡാണ്. ഞാനെപ്പോഴും ചിന്തിക്കും, ചില കുമ്പസാരക്കൂടുകളിലേക്ക് ചില മനുഷ്യർ അവരുടെ പാപങ്ങളും വേദനകളും വിഷമങ്ങളും ഒക്കെ ആയിട്ട് ചെന്ന് അത് അവതരിപ്പിക്കുമ്പോൾ അവരോട് തർക്കിക്കുകയും അവരെ ഭാരപ്പെടുത്തുന്ന രീതിയിലുള്ള കുറ്റാരോപണങ്ങൾ നടത്തുകയും വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്ന പുരോഹിതരെ പോലെ കണ്ടിട്ടുണ്ട്. വളരെ റെയറായിട്ട് ചില പുരോഹിതരെ കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കുമ്പസാരം എന്താണെന്ന് കൃത്യമായും ഒരുപക്ഷെ പഠിച്ച് പരീക്ഷ പാസ്സായിട്ടുണ്ടാകും, പക്ഷേ അവർക്ക് എന്താണെന്ന് പിടികിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ കുമ്പസാരക്കൂട്ടിൽ മുഖം കറുപ്പിക്കുന്ന മനുഷ്യരായിട്ട് അവർ മാറുന്നത്, ചില പുരോഹിതരെങ്കിലും. അങ്ങനെ ഒരാളെ നിങ്ങൾ മീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും പിന്നീട് ആ പുരോഹിതൻ്റെ അരികിലേക്ക് ഒരു കുമ്പസാരിക്കാനായിട്ട് പോകരുത്. കാരണം അയാളത് കുമ്പസാരം എന്താണെന്ന് അയാൾ മനസ്സിലാക്കിയിട്ടില്ലെന്നുള്ള യാഥാർത്ഥ്യം.
എന്നെ കേൾക്കുന്ന പുരോഹിതനുണ്ടെങ്കിൽ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. നമ്മളിനി എത്ര ഫ്രസ്ട്രേറ്റഡ് ആണ്, നമുക്കൊരുപാട് വിഷമങ്ങൾ കാണും, നമുക്കൊരുപാട് പ്രശ്നങ്ങളാണ്, നമുക്കൊരുപാട് എന്തോ ആയിക്കോട്ടെ, നമ്മൾ ചിലപ്പോൾ തകർക്കപ്പെട്ട ഒരാളായിരിക്കും. പക്ഷേ യാതൊരു കാരണവശാലും കുമ്പസാരക്കൂട്ടിൽ വന്ന് മുട്ടുകുത്തുന്ന ഒരാളോട് കരുണ എന്ന ആ ഒരു എലമെൻറ്റ് കൊണ്ട് മാത്രമേ ഇടപെടാനായിട്ട് പാടുള്ളൂ എന്നുള്ളതാണ്. അല്ലാത്ത പക്ഷം ആ കുമ്പസാരക്കൂട്ടിൽ ആ പാപി പ്രതീക്ഷിക്കുന്ന ക്രിസ്തുവിന് പകരം അവിടെ ഇരിക്കുന്നൊരു ന്യായാധിപനായിട്ട് നമ്മൾ മാറുകയാണ്, ഒരു ജഡ്ജ് ആയിട്ട് നമ്മൾ മാറുകയാണ്. Not judge he is expecting, but Jesus he is expecting. ഒരു ജഡ്ജിനെ അല്ല അവനവിടെ തിരയുന്നത്, അവൻ ജീസസിനെയാണ് തിരയുന്നത് എന്ന ബോധ്യത്തിൽ നമുക്കായിരിക്കും. അപ്പോൾ കരുണയുള്ളവരായി മാറാം, കരുണ നേടാം, കരുണ പങ്കുവയ്ക്കാം. അതാണ് ലോകം നമ്മളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അതാണ് ഓരോ മനുഷ്യരിൽ നിന്നും ലോകം പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതൊരു ചെയിനാണ്. ഇങ്ങനെ കരുണ വാങ്ങി, കരുണ കൊടുത്തു, കരുണ ഷെയർ ചെയ്തു, എൻ്റെ കയ്യിൽ നിന്ന് കരുണ വാങ്ങിക്കുന്നു, വേറൊരാൾക്ക് കരുണ കൊടുക്കുന്നു. അങ്ങനെയാണ് ഈ ലോകം കരുണയാൽ സമ്പന്നമായി മനോഹരമാകാൻ പോകുന്നത്. അതിൻ്റെയൊക്കെ ഒരു തുടക്കമായിട്ട് നമുക്ക് ഈ സുവിശേഷ ഭാഗത്ത് വായിക്കാം. ഈശോ അങ്ങനെയാണ്. ഈശോ അതുകൊണ്ടാണ് ഇങ്ങനെ കൃത്യമായിട്ടും ഒരു വൈദ്യൻ രോഗിയോടിടപെടുന്നതിനകത്ത് പാപം മോചിക്കപ്പെടുന്നു എന്ന അത് കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാ രോഗാവസ്ഥകളും പാപാവസ്ഥകളല്ല. പാപികൾ മാത്രമേ രോഗികളാകുന്നു എന്ന് ചിന്തിക്കാനും പാടില്ല. എന്നാൽ പാപാവസ്ഥകളിൽ കുടിയിരിക്കുമ്പം അല്ലെങ്കിൽ പാപാവസ്ഥയിൽ തന്നെ തുടരുമ്പോൾ നമ്മൾ രോഗിയായി മാറാനുള്ള സാധ്യത ഉണ്ട് താനും. ഇതൊരു വളരെ മനോഹരമായൊരു സുവിശേഷ ഭാഗമാണ്. നമുക്ക് നമ്മളാകുന്ന പാപിയായ രോഗിയെ വൈദ്യനായ ക്രിസ്തുവിനോട് ചേർത്ത് പിടിക്കാം. അവൻ നമ്മളെ സൗഖ്യപ്പെടുത്തട്ടെ. അവൻ്റെ കരുണ കൈപ്പറ്റിയ ശേഷം അത് നമുക്ക് മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.